ഓരോ ആനകൾ ആനകളും വ്യത്യസ്തമായ സൗന്ദര്യമുണ്ട്. അപ്പോൾ ഓരോ ആനകളെയും പലർക്കും ഇഷ്ടപ്പെട്ട ആനകളുണ്ട്. ഓരോ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ പാമ്പാടി രാജൻ, ശിവസുന്ദർ, പഴയ ആനകൾ തന്നെ കീരങ്ങാട്ട് കേശവൻ, കാച്ചാങ്കുറിച്ചി കേശവൻ, അങ്ങനെ ഒട്ടനവധി ആനകൾ തന്നെ കേരളത്തിലുണ്ടായിരുന്നു. അപ്പോൾ നാടൻ സൗന്ദര്യമാണ് ഈ പറഞ്ഞ ആനകളെല്ലാം. ഇപ്പോൾ ബീഹാറി ആനകൾ, അങ്ങനെ എല്ലാ ആനകളെയും തിരിച്ചറിയാനുള്ള കഴിവ് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. അപ്പോൾ അവരുടെ ഓരോ ഇഷ്ട ആനകളെയും ഉണ്ടാക്കി നൽകുക എന്നുള്ള ഒരു ദൗത്യമാണ് നമുക്കുള്ളത്. തീർച്ചയായും അത് ഓരോ ഇപ്പോൾ കല്ലാണെങ്കിലും മരമാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് വസ്തുവാണെങ്കിലും അതിൽ നിന്ന് ഓരോ ശില്പത്തെ മനസ്സിൽ ഉൾക്കൊണ്ട് അതുണ്ടാക്കുക എന്നുള്ളതാണ് ഓരോ ശില്പിയുടെയും ദൗത്യം. ആനയെക്കുറിച്ച് നമുക്ക് വളരെയധികം പഠിക്കാനുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളം എന്ന് പറഞ്ഞൊരു ഈ ചെറിയൊരു സ്ഥലത്ത് ആനകളെക്കുറിച്ച് വ്യക്ത ശക്തമായി പഠിക്കുന്ന ആളുകളും അല്ലെങ്കിൽ ആന ആനകളുടെ സൗന്ദര്യത്തെ നന്നായി വിലയിരുത്തുന്ന ആളുകളും ഉണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് കേരളത്തിലുള്ള ആനകളെ തിരിച്ചറിയാൻ കഴിയുന്നു ഇവിടുത്തെ ജനങ്ങൾക്ക്. ഇന്ന ആന എന്ന് പറയാൻ കഴിയുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അത് ആനയെ നല്ല രീതിയിൽ നിരീക്ഷിക്കുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയൊരു ഘടകം. ആനപ്രാന്ത് എന്ന് പറഞ്ഞൊരു സംഭവം തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനം. അത് നമ്മൾ അതിനെ വ്യക്തമായി നിരീക്ഷിച്ച് കാലങ്ങളോളം പഠനം നടത്തി ഏകദേശം ഒരു ഇരുപത് വർഷത്തോളം ഉള്ള ഒരു പഠനത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അതെല്ലാം ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്. അതിപ്പോൾ ആ ആനകളുടെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നത് പണ്ട് കാലം മുതലേ എഴുതി വച്ചേക്കുന്ന രീതികളും പിന്നെ നമ്മൾ കണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതികളൊക്കെ വെച്ച് പറയുകയാണെങ്കിൽ ആനകളുടെ ഇപ്പോൾ പെരുമുഖം, മുഖം, തലക്കുന്നി, വായുകുമ്പം, ചീളി, ആനയുടെ കൊമ്പ്, തുമ്പിക്കൈ, അങ്ങനെയുള്ള ഓരോ ഭാഗങ്ങൾക്കുമുള്ള വ്യത്യസ്തമായ ഓരോ ഓരോ ആകൃതികളുണ്ട്. അത് നാടൻ ആനകൾക്ക് അതിൻ്റേതായ പ്രത്യേക സൗന്ദര്യമുണ്ട്. എന്ന് വെച്ചാൽ കേരള ആന, തമിഴ്നാട് ആന, അങ്ങനെയുള്ള ഇതിൽപ്പെട്ട ആനകൾക്കൊക്കെ പ്രത്യേക സൗന്ദര്യമുണ്ട്. നമ്മളുടെ നാടൻ ആനകളുടെ കൂടുതലും തുമ്പിക്കൈയൊക്കെ നിലത്തിങ്ങനെ ഇഴഞ്ഞ് കിടക്കും. അപ്പം വീണെടുത്ത കൊമ്പ്, എടുത്ത കൊമ്പ്, നല്ല എന്താ പറയുക വാൽച്ചെവി, അങ്ങനെ ഓരോ സൗന്ദര്യവും കേരളത്തിലുള്ളവർക്കത് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് തന്നെ ഇല്ല, അവർക്കെല്ലാം അത്യാവശ്യം അറിയാവുന്നതാണ്. ആന പ്രത്യക്ഷ ഗണപതി എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ആന ആനയ്ക്ക് തന്നെ പല ലക്ഷണ ശാസ്ത്രങ്ങളുമുണ്ട് ആന ആനയുടെ. അപ്പോൾ ഇപ്പോൾ കീരങ്ങാട്ട് കേശവൻ, കാച്ചാങ്കുറിച്ചി കേശവൻ, അപ്പോൾ ഈ അവർക്ക് തന്നെ പറയുന്നതെന്ന് വെച്ചാൽ കീരങ്ങാട്ട് കേശവൻ്റെ ഒരു സൗന്ദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ ആണ് അതിനെ ആ ആനയെ വിശകലനം ചെയ്ത് സംസാരിച്ചത്. അപ്പോൾ അതിൽ തന്നെ പറയുന്നുണ്ട്, ഇത് ഐശ്വര്യം കൊണ്ടുവരുന്നൊരു വിഭാഗത്തിൽപ്പെട്ട ആനയാണ്. പിന്നെ ഉടമസ്ഥന് മനസ്സുഖം ഉണ്ടാവില്ല, അത് അതിൻ്റെ ഒരു ലക്ഷണം അതിൻ്റെ ഇടത്തെ ചെന്നി പുറത്തേക്ക് തള്ളി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും നിരീക്ഷണമുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു കേരളത്തിൽ ആനകളെക്കുറിച്ച്, ആനകളുടെ ഭക്ഷണത്തെക്കുറിച്ച്. ഇപ്പോൾ ഒരു പത്തിരുപത് വർഷം അതിനു വേണ്ടി നമ്മൾ പഠനങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ പുറകെ നടന്നതിൻ്റെ ഓരോ ഭാഗങ്ങളും ഭാവങ്ങളും ഒക്കെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് കുറച്ച് മനസ്സിലാവും. അപ്പോൾ പഴയ ആനകളിൽ നിന്നും നമുക്ക് പഴയ ആനകളുടെയും ഈ ഫോട്ടോസുകളെ കാണുമ്പോൾ തന്നെ അതിൻ്റെ മുഖത്തൊക്കെ ഉണ്ടാവുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവും. അതങ്ങനെ പകർത്തുക. അത് ഈ മുഴുപ്പുകളും അതേപോലെ തന്നെ പുറത്തേക്ക് തള്ളിക്കുന്ന ഭാഗങ്ങളും പിന്നെ കളറുകളും അതിൻ്റെ മുഖത്ത് വരുന്ന കളറുകളൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആനകളെ കുറിച്ച് പഠിക്കുക എന്നുള്ളത് വളരെ കാലം മുൻപേ, നമ്മൾ ഇന്ന് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ വളരെ കാലം മുൻപേ, എന്ന് വെച്ചാൽ നമ്മളൊക്കെ എന്താ പറയുക, ഇത്രയും ഡെവലപ്പ് ആവുന്നതിന് മുൻപേ തന്നെ ആനകളെ കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടും അതിൻ്റെ ചികിത്സാ രീതികളും അതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചിരുന്നു. ആനകൾക്ക് ഉണ്ടാവുന്ന രോഗങ്ങൾ പോലും ഒരു എന്താ പറയുക, ഒരു എത്രയോ കാലങ്ങൾക്ക് മുമ്പേ എഴുതി വെച്ചിരിക്കുന്നു. മാതംഗലീല എന്ന് പറഞ്ഞൊരു ബുക്ക് തന്നെയുണ്ട്. അത് ബാലകാപ്പി മുനി എഴുതി എഴുതി എന്നാണ് പറയുന്നത്. അദ്ദേഹം അതിൽ തന്നെ പറയുന്നുണ്ട് ആനകൾക്ക് ഉണ്ടാവുന്ന രോഗങ്ങളെ എങ്ങനെ ചികിത്സിക്കാം. നമ്മൾക്ക് ആനയോടുള്ള കമ്പം തന്നെയാണ്. അത് ഒരു ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ ഒരു ഇതായിട്ടോ ചെയ്തു തുടങ്ങിയതൊന്നുമല്ല. നമ്മളൊരു നമ്മളുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടി ചെയ്ത് നമ്മൾ അത് പലരും കാണുകയും പ്രദർശിപ്പിക്കുകയും ചെയ്തപ്പോൾ പലർക്കും അത് ഉണ്ടാക്കി കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. അത് ഓരോരുത്തരും ഇപ്പോൾ ഇന്ന ആനകളെ വാങ്ങാനുള്ള ശേഷിയുള്ളവരുണ്ടാവില്ല, അല്ലെങ്കിൽ പൈസ ഉണ്ടായാലും ചിലപ്പോൾ ആനകളെ വാങ്ങണം വാങ്ങാം എന്ന് ചിലപ്പോൾ പറ്റ പറ്റണമെന്നില്ല. ഇപ്പോൾ ഇഷ്ടപ്പെട്ട ആനകളെ വാങ്ങാനായിട്ട് അവർ ചിലപ്പോൾ കൊടുത്തെന്ന് വരില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ആനകളെ ഉണ്ടാക്കി അവർ വീട്ടിൽ വെക്കുന്നു.